എന്റെ സ്ഥാപനത്തിലെ വിൽപ്പനയിൽ നിന്നുള്ള ആവറേജ് വരുമാനം അഥവാ sales income avarage എങ്ങനെയാണ് എളുപ്പത്തിൽ കാൽകുലേറ്റ് ചെയ്യുന്നത്?
sales income avarage കണക്കാക്കുന്നതിനുള്ള ഏറ്റവും സാധാരണമായ രീതി താഴെ പറയുന്നവയാണ്. ആദ്യം, ഒരു നിശ്ചിത കാലയളവിലെ ശരാശരി വരുമാനം കണക്കാക്കുന്ന വിധം. അതിനായി നിങ്ങൾ ഏത് കാലയളവിലെ, ഉദാഹരണത്തിന് ഒരു മാസം, ഒരു പാദം, ഒരു വർഷം, ശരാശരി വരുമാനമാണ് കണക്കാക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് തീരുമാനിക്കുക. ആ കാലയളവിലെ നിങ്ങളുടെ മൊത്തം വിൽപ്പന വരുമാനം കണ്ടെത്തുക. മൊത്തം വിൽപ്പന വരുമാനത്തെ ആ കാലയളവിലെ ഇടപാടുകളുടെ എണ്ണം കൊണ്ടോ അല്ലെങ്കിൽ ഉപഭോക്താക്കളുടെ എണ്ണം കൊണ്ടോ ഹരിക്കുക. സൂത്രവാക്യം: ശരാശരി വിൽപ്പന വരുമാനം ഈക്വൽസ് മൊത്തം വിൽപ്പന വരുമാനം ഡിവൈഡഡ് ബൈ ഇടപാടുകളുടെ എണ്ണം അല്ലെങ്കിൽ ഉപഭോക്താക്കളുടെ എണ്ണം. ഉദാഹരണം, ഒരു മാസത്തിൽ നിങ്ങളുടെ മൊത്തം വിൽപ്പന വരുമാനം ഒരു ലക്ഷമാണെന്നും ആ മാസത്തിൽ നിങ്ങൾ ഇരുന്നൂറ് ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും കരുതുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ശരാശരി വിൽപ്പന വരുമാനം ഒരു ലക്ഷം ഡിവൈഡഡ് ബൈ ഇരുന്നൂറ് ഈക്വൽസ് അഞ്ഞൂറ് രൂപയാണ് ശരാശരി വിൽപ്പന വരുമാനം. അതായത്, ആ മാസത്തിലെ നിങ്ങളുടെ ശരാശരി വിൽപ്പന വരുമാനം അഞ്ഞൂറ് രൂപയാണ്. അടുത്തതായി, ഓരോ ഉൽപ്പന്നത്തിന്റെയും അല്ലെങ്കിൽ സേവനത്തിന്റെയും ശരാശരി വരുമാനം കണക്കാക്കുന്ന വിധം. നിങ്ങൾക്ക് വിവിധ ഉൽപ്പന്നങ്ങളോ സേവനങ്ങളോ ഉണ്ടെങ്കിൽ ഓരോന്നിന്റെയും ശരാശരി വരുമാനം പ്രത്യേകം കണക്കാക്കുന്നത് കൂടുതൽ വിവരങ്ങൾ നൽകും. ഓരോ ഉൽപ്പന്നത്തിന്റെയും അല്ലെങ്കിൽ സേവനത്തിന്റെയും മൊത്തം വിൽപ്പന വരുമാനം കണ്ടെത്തുക. ഓരോ ഉൽപ്പന്നത്തിന്റെയും അല്ലെങ്കിൽ സേവനത്തിന്റെയും വിറ്റ ക്വാണ്ടിറ്റി കൊണ്ട് മൊത്തം വിൽപ്പന വരുമാനത്തെ ഹരിക്കുക. സൂത്രവാക്യം: ഉൽപ്പന്നത്തിന്റെ അല്ലെങ്കിൽ സേവനത്തിന്റെ മൊത്തം വിൽപ്പന വരുമാനം ഡിവൈഡഡ് ബൈ വിറ്റ ക്വാണ്ടിറ്റി ഈക്വൽസ് ഓരോ ഉൽപ്പന്നത്തിന്റെയും അല്ലെങ്കിൽ സേവനത്തിന്റെയും ശരാശരി വിൽപ്പന വരുമാനം. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നിങ്ങൾ ഏതു തരം ശരാശരിയാണ് കണക്കാക്കുന്നതെന്ന് വ്യക്തമായിരിക്കണം. സമയത്തെ അടിസ്ഥാനമാക്കിയുള്ളതോ ഉൽപ്പന്നത്തെ അടിസ്ഥാനമാക്കിയുള്ളതോ. കണക്കുകൂട്ടലിൽ ഉപയോഗിക്കുന്ന ഡാറ്റ കൃത്യമാണെന്ന് ഉറപ്പാക്കുക. കാലക്രമേണയുള്ള മാറ്റങ്ങൾ നിരീക്ഷിക്കുന്നതിന് സ്ഥിരമായി ശരാശരി വിൽപ്പന വരുമാനം കണക്കാക്കുന്നത് ഉപയോഗപ്രദമാകും. ഈ വിവരങ്ങൾ സെയിൽസ് ഇൻകം ആവറേജ് എങ്ങനെ കണക്കാക്കാമെന്ന് മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കുമെന്ന് കരുതുന്നു. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ അക്കൗണ്ടിംഗ് ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya TaxTraining centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ടിംഗ് ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് മായ ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതലറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന Maya tax training dot com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.